എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനാൽ എഴുതപ്പെട്ട സദൃശവാക്യങ്ങളുടെ മൂന്നാം അധ്യായത്തിന്റെ ആറാമത്തെ തിരുവചനം, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ഏർപ്പെടുന്ന ഇടപെടുന്ന ഏത് കാര്യത്തിലും ദൈവത്തെ മുൻനിർത്തി ഓടുന്നവരും പ്രവർത്തിക്കുന്നവരും ഇടപെടുന്നവരുമായി മാറുന്നുവെങ്കിൽ നമ്മുടെ വഴികൾ ശുഭതയിലേക്ക് എത്തുവാൻ, ലക്ഷ്യത്തിലെത്തുവാൻ ദൈവത്തിന്റെ കരം കൂടെ ഉണ്ടാകും. ദൈവത്തിന് ഹിതകരമല്ലാത്ത വഴികളിലേക്ക് പോകാതെ, ദൈവത്തിന് ഇഷ്ടമല്ലാത്തതിലേക്ക് തിരിയാതെ നമ്മുടെ പാതകൾ ദൈവാനുഗ്രഹത്താൽ നിറയപ്പെട്ടതായി തീരേണ്ടതിന് നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ ഇടപാടുകളിൽ, നമ്മുടെ കൊടുക്കൽ വാങ്ങലുകളിൽ നാം എന്തു ചെയ്താലും അത് ദൈവഹിതപ്രകാരമുള്ളതായി തീരേണ്ടതിന് ദൈവത്തിൽ ആശ്രയമുള്ള ദൈവഭക്തനായി മാറുക. നിന്റെ എല്ലാ വഴികളിലും യഹോവയെ നനച്ചുകൊള്ളുക എന്ന് പറഞ്ഞാൽ എന്തു ചെയ്യുമ്പോഴും ദൈവത്തിൽ ആശ്രയം വെച്ച് ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവശബ്ദത്തിനനുസരിച്ച് ചുവട് വെക്കുന്നവരായി മാറുന്നെങ്കിൽ പരാജയപ്പെടുമെന്ന് തോന്നുന്ന ഇടത്തും ദൈവം നമ്മെ ജയാളിയാക്കും. നമുക്ക് കഴിവില്ല എന്ന് പറഞ്ഞ ഇടങ്ങളിൽ ദൈവം നമ്മെ ശക്തരാക്കി നാം പോകുന്ന വഴികൾ ദൈവത്തിന്റെ സമൃദ്ധിയുടെ കരം വെളിപ്പെടുത്തി നമ്മെ അത്ഭുതകരമാക്കുവാൻ അവന്റെ കരം ശക്തമാണ്. സങ്കീർത്തനക്കാരൻ പറഞ്ഞു, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു, അവൻ എൻ്റെ പക്ഷത്തുള്ളതും ഞാൻ കുലുങ്ങിപ്പോകത്തില്ല. അതേ, ഒരു ദൈവഭക്തൻ എന്തു ചെയ്താലും ദൈവത്തിൽ ആശ്രയിച്ച് ദൈവഹിതത്തിനനുസരിച്ചുള്ളതായി തീരുമ്പോൾ കുലുങ്ങുന്ന, തകർക്കുന്ന, തകർത്ത് കളയാൻ നോക്കുന്ന പതിയിരിപ്പുകാരുടെ നടുവിൽ, വീഴ്ത്താൻ നോക്കുന്നവരുടെ നടുവിൽ നാം വീഴാതെ ലക്ഷ്യത്തിലെത്താനിടയാകുമെങ്കിൽ, കാരണം നമ്മുടെ പാതകളെ നേരെയാക്കുവാൻ ദൈവത്തിന്റെ ഉപദേശമുണ്ട്. അവൻ നമുക്ക് ബുദ്ധി ഉപദേശിച്ച് തന്ന് പോകേണ്ടുന്ന വഴി, നടക്കേണ്ടുന്ന പാത നമുക്ക് കാണിച്ചു തരുമെങ്കിൽ, അവന്റെ വചനം നമ്മുടെ ഊടുവഴികൾക്ക് പ്രകാശമാകുമെങ്കിൽ, നമ്മെ നിയന്ത്രിക്കുന്നത് നമ്മളല്ല, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തൻ്റെ ഭക്തന്മാരെ നിയന്ത്രിക്കുകയും പരിപാലിക്കുകയും ബുദ്ധി ഉപദേശിക്കുകയും ചെയ്യുമെങ്കിൽ, ഒരിക്കൽ ദാവീദ് ശത്രുരാജാവിന്റെ കരത്തിൽ, ഗത്ത് രാജാവിന്റെ കരത്തിൽ പിടിക്കപ്പെട്ടു എന്ന് തോന്നിയപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് അവൻ ആലോചന പറഞ്ഞ് അവനെ ആ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിപ്പാനിടയായെങ്കിൽ, നമ്മെ അത്ഭുതകരമാക്കുവാൻ, ജയാളികളാക്കി തീർക്കുവാൻ, ലക്ഷ്യത്തിൽ വേഗം എത്തിച്ചേരുവാൻ, ലക്ഷ്യത്തിൽ നമുക്ക് പ്രാഗൽഭത്തോടെ എത്തുവാൻ ദൈവത്തെ നമ്മുടെ എല്ലാ എല്ലാ കാര്യങ്ങളിലും മുൻനിർത്തി ദൈവഹിതത്തിനനുസരിച്ച് ദൈവ ഇഷ്ടപ്രകാരം ചലിക്കുന്നവരായി മാറാം. കർത്താവ് അതിന് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് നമ്മെ ദൈവകരങ്ങൾ ഏൽപ്പിക്കാം. God bless you all.